നാടക റിഹേഴ്സൽ ക്യാമ്പിൽ പിറന്നാൾ ആഘോഷം. ഞമനേങ്ങാട് തിയ്യറ്റർ വില്ലേജ് അവതരിപ്പിക്കുന്ന പുതിയ നാടകമായ ശങ്കരേട്ടന്റെ വെളിപാടുകൾ എന്ന നാടകത്തിന്റെ റിഹേഴ്സൽ ക്യാമ്പിലാണ് പ്രധാന നടനായ ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്കയുടെ പിറന്നാൾ ആഘോഷിച്ചത്. കേരള പോലീസിൽ നിന്നും അസിസ്റ്റന്റ് കമാൻഡറായി വിരമിച്ച ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്കയുടെ എൺപതാം പിറന്നാളാണ് കേക്ക് മുറിച്ചും പാട്ടുകൾ പാടിയും ആഘോഷിച്ചത്. ജോലിയിൽ നിന്ന് വിരമിച്ച് വിശ്രമ ജീവിതമാണെങ്കിലും ഒട്ടും വിശ്രമിക്കാത്ത ജീവിതമാണ് ഉണ്ണികൃഷ്ണന്റെയും ഭാര്യ ഭാനുമതിയുടെയും. വിശ്രമ ജീവിതം നാടകാഭിനയത്തിനും ഷോർട്ട് ഫിലിം നിർമ്മാണ പ്രവർത്തനത്തിനും കവിതയെഴുത്തിനുമായി മാറ്റിവെച്ചിരിക്കുകയാണ് ഇരുവരും. ഉണ്ണികൃഷ്ണന്റെ ഭാര്യ ഭാനുമതി ഭർത്താവിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊപ്പം കൂടുമ്പോഴും തുടർ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും വ്യാപൃതയാണ്. നേർസാക്ഷ്യം, ഹിറ്റ്ലറുടെ വിലാപം എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഉണ്ണികൃഷ്ണന്റെ പുതിയ പുസ്തകം ഉടനെ വായനക്കാരുടെ കൈകളിലെത്തും. കൂനംമൂച്ചി കലാ ഓഡിറ്റോറിയത്തിൽ നടന്ന പിറന്നാൾ ആഘോഷത്തിൽ പ്രശസ്ത സിനിമാ താരങ്ങളായ മീനരാജ് രാഘവനും രജനി മുരളിയും ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് ചെയർമാൻ രാജൻ പുഷ്പാഞ്ജലിയും സിസിടിവി ന്യൂസ് വിഭാഗം ഡയറക്ടർ കെ സി ജോസ്, നാടകത്തിലെ മറ്റ് അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും പങ്കെടുത്തു.